ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു തുടങ്ങി. ALP notification വന്നു. ഉദ്യോഗാർത്ഥികളെല്ലാം അപ്ലൈ ചെയ്യാനുള്ള തിരക്കിലാണെന്നറിയാം. നിരവധി ഡൗട്ടുകളാണല്ലേ നിങ്ങളുടെ മുന്നിലുള്ളത്, സംശയങ്ങൾ. ഏത് സോണിൽ അപ്ലൈ ചെയ്യണം, എവിടെ നമുക്ക് എക്സാം സെന്റേഴ്സ് കിട്ടും, പുറത്തെ സോണുകളിൽ അപ്ലൈ ചെയ്താൽ നമുക്കിവിടെ എക്സാം സെന്റർ കിട്ടുമോ, അങ്ങനെ നിരവധി സംശയങ്ങളാണ്. ട്രാൻസ്ഫർ കിട്ടാൻ ചാൻസ് ഉണ്ടോ പെട്ടെന്ന്, അതെല്ലാം ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ALPയുടെ വേക്കൻസികളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലേ? പക്ഷേ നിങ്ങൾ ആരും പേടിക്കേണ്ട, ഇതിൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വേക്കൻസിയിൽ വെച്ച് എവിടെ അപ്ലൈ ചെയ്യണം, ഏത് സോണിൽ അപ്ലൈ ചെയ്താലാണ് ജോലി കിട്ടാൻ ചാൻസ് കൂടുതൽ, അങ്ങനത്തെ നിരവധി ഡൗട്ടുകളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തീർത്ത് കളയാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമേ വേക്കൻസികൾ എവിടെയൊക്കെയാണ് കൂടുതൽ നമുക്ക് അടുത്തുള്ള, നമ്മളെന്താണ് നമ്മുടെ സദേൺ റീജിയനിലാണ് നമുക്ക് ഏറ്റവും അടുത്ത ജോലി കിട്ടുക നല്ലത് അല്ലേ, സൗത്ത് റീജിയനിൽ. അപ്പോൾ അവിടെ എങ്ങനെയാണ് വേക്കൻസികൾ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ അടുത്തേക്ക് നോക്കിയേ, നമ്മുടെ RRB അല്ലേ, ഒരുപാട് RRB ഉണ്ട്. പക്ഷേ ഇവിടെ നോക്കിയേ, RRB Secunderabad, Bangalore, Chennai, Thiruvananthapuram, ഇതാണ് ഞാൻ അടുത്തേക്കണം അല്ലേ, നമ്മുടെ സൗത്തിലുള്ളത് അല്ലേ. നമുക്ക് ഏറ്റവും എളുപ്പം എന്താണ്, നമ്മുടെ സൗത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ സൗത്തിൽ ഉള്ള RRBയുടെ വേക്കൻസികളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ, സെക്കന്ദരാബാദിൽ എത്രയാണ്, 559 വേക്കൻസി ഉണ്ട് സെക്കന്ദരാബാദ് RRBയിൽ. അതേസമയം ബാംഗ്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണ്, 473 വേക്കൻസി ബാംഗ്ലൂരും ഉണ്ട്. ചെന്നൈയിലാകുമ്പോൾ 148, നമ്മുടെ ട്രിവാൻഡ്രം വരുമ്പോൾ 70 വേക്കൻസികളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാം, തിരുവനന്തപുരം അപ്ലൈ ചെയ്യാതെ വേറെ സോണിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ സാർ, അതുപോലെ തന്നെ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടുമോ, എക്സാം സെന്റർ എവിടെ നിന്നാക്കുക. നിങ്ങൾ എല്ലാ വർഷവും RRBയുടെ എക്സാം എടുത്ത് നോക്കിയാൽ ട്രിവാൻഡ്രത്ത് വേക്കൻസികൾ കുറവായിരിക്കും. പൊതുവേ ട്രിവാൻഡ്രത്ത് എന്തായിരിക്കും, വേക്കൻസി കുറവായിരിക്കും മറ്റ് സോണുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഈ ALPയിൽ നമുക്ക് എവിടെ അപ്ലൈ ചെയ്യണം, കുട്ടികൾക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട് എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ പറയുകയാണ്, സെക്കന്ദരാബാദ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, 559 വേക്കൻസികളുണ്ട് അല്ലേ സെക്കന്ദരാബാദിൽ. സെക്കന്ദരാബാദിൽ രണ്ട് ഡിവിഷൻസ് ഉണ്ട് കേട്ടോ, അതായത് രണ്ട് ഡിവിഷൻസ് വരുന്നുണ്ട്. അതായത് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയും അതുപോലെ തന്നെ സൗത്ത് സെൻട്രൽ റെയിൽവേ, രണ്ടിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സൗത്ത് സെൻട്രൽ റെയിൽവേയുടെയാണ് ഞാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് 559 വേക്കൻസി. അതായത് നമ്മുടെ സെക്കന്ദരാബാദ്, ഹൈദരാബാദ്, വിജയവാഡ ആ ആന്ധ്ര ഏരിയയിലാണ്, തെലങ്കാന ആന്ധ്ര ഏരിയയിലാണ് നമുക്ക് എന്ത് ചെയ്യുന്ന ജോലി ലഭിക്കുന്നത്. ഇനി ബാംഗ്ലൂർ വന്നാൽ ബാംഗ്ലൂർ റീജിയനിലാണ് നമുക്ക് എന്ത് ചെയ്യുക, ഡിവിഷനിലാണ് അവിടെ നമുക്ക് ജോലി ലഭിക്കുന്നത്. ചെന്നൈ ആകുമ്പോൾ ചെന്നൈ ഡിവിഷൻ്റെ കീഴിൽ. അപ്പോൾ ഇതിൽ ഈ സെക്കന്ദരാബാദിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ ഉദ്യോഗാർത്ഥി ചോദിക്കുന്നതാണ് ജോലി പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടും എന്നുള്ളത് അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഞാൻ പറയട്ടെ സെക്കന്ദരാബാദിൽ അപ്ലൈ ചെയ്യാവുന്ന, കാരണം നമുക്കറിയാം ആന്ധ്ര നമുക്ക് അടുത്ത് തന്നെയാണ്, നമ്മുടെ കേരളത്തിന് അടുത്ത് തന്നെയുള്ള സ്റ്റേറ്റാണ് ആന്ധ്ര. ആന്ധ്രയിൽ കിട്ടിയിട്ട് നമുക്ക് എന്താ പോയി വരാനൊക്കെ സൗകര്യം തന്നെയൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ സെക്കന്ദരാബാദ് റീജിയനിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സാം സെന്റർ ആ റീജിയനിൽ കിട്ടത്തുള്ളൂ, കേരളത്തിലെ എക്സാം സെന്റർ കിട്ടത്തില്ല. എക്സാം പോയി എന്ത് വരും, അവിടെ പോയി തന്നെ എഴുതേണ്ടി വരും. ഓക്കെ, ഇനി അടുത്ത ഒരു ഡൗട്ടാണ് എപ്പോൾ ട്രാൻസ്ഫർ കിട്ടുമെന്നുള്ളത്. നമ്മൾ മറ്റ് RRBയിൽ, അതായത് വേറെ RRBയിൽ നിന്ന് ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി 5 വർഷമായിരുന്നു ഇത് കഴിഞ്ഞ 22 വരെ 5 വർഷമായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത് ട്രാൻസ്ഫർ കിട്ടാനായിട്ട്. ഡയറക്റ്റ് ട്രാൻസ്ഫർ കിട്ടാനായിട്ട് 5 വർഷമായിരുന്നു. 22 ശേഷം എന്താണ് അത് 10 വർഷത്തേക്കാക്കി. അതിന് പിന്നിൽ കുറച്ച് ഇതൊക്കെ നിൽക്കുന്നുണ്ട്, ചർച്ചകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാലും മിനിമം നിങ്ങൾക്ക് എന്ത് വേണം, 5 വർഷം വേണ്ടി വരും ഡയറക്റ്റ് ട്രാൻസ്ഫർ കിട്ടാൻ. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മ്യൂച്വൽ ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറി കഴിഞ്ഞാൽ പ്രൊബേഷൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ മ്യൂച്വൽ ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, നമുക്ക് കേരളത്തിലേക്കൊക്കെ ലഭിക്കുന്നതാണ്. എന്ന് വെച്ചാൽ മ്യൂച്വൽ ട്രാൻസ്ഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സെക്കന്ദരാബാദിൽ നിങ്ങൾ പോസ്റ്റിംഗ് കിട്ടുന്നിരിക്കട്ടെ, ഇപ്പോൾ കേരളത്തിൽ ഓൾറെഡി തിരുവനന്തപുരത്ത് ഒരു പോസ്റ്റ് ഒരു ആന്ധ്രയിൽ നിന്നുള്ള ഒരാളുണ്ടെന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി മ്യൂച്വലി ട്രാൻസ്ഫർ മാറാം. ആന്ധ്രയിൽ തിരുവനന്തപുരത്ത് കിട്ടിയ ആൾക്ക് എന്ത് ചെയ്യാം, ആന്ധ്രയിലേക്ക് മാറാം. നിങ്ങൾക്ക് ആന്ധ്രയിലാണെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് മാറാവുന്നതാണ്. അതായത് മ്യൂച്വൽ ട്രാൻസ്ഫർ, അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന കേട്ടോ, പ്രൊബേഷൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് കിട്ടുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ ട്രാൻസ്ഫർ സാധ്യതകളെന്ന് പറയുന്നത്. ഓക്കെ, ഡയറക്റ്റ് ആണെങ്കിൽ എന്താ മിനിമം എന്തായാലും 5 വർഷം വേണ്ടി വരും. പിന്നെ അത് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഫൈനൽ കറക്റ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബാംഗ്ലൂർ എല്ലാ റീജിയനിലും നിങ്ങൾ അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ട്രിവാൻഡ്രത്ത് അപ്ലൈ ചെയ്താൽ നമ്മുടെ കേരള റീജിയനിൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, എക്സാം സെൻറ്റേഴ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ചെന്നൈ നമ്മുടെ അടുത്തുള്ള ഒരു സ്റ്റേറ്റ് തന്നെയാണ്. ചെന്നൈയിൽ ഈ പ്രാവശ്യം വേക്കൻസി കുറവാണ്, 148 ചെന്നൈയിൽ വേക്കൻസികൾ. ഓക്കെ, സാധാരണ ചെന്നൈയിൽ ഇതിൽ കൂടുതൽ വേക്കൻസികൾ വരുന്നതാണ്, ഇപ്പോൾ 148 വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ പറഞ്ഞോട്ടെ, ALPയുടെ വേക്കൻസി കുറവാന്ന് ഓർത്ത് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നോർത്തിൽ അതിൻ്റെ നല്ല പ്രോട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഈ പ്രാവശ്യം വേക്കൻസി കുറഞ്ഞതിൻ്റെ പേരിൽ നല്ല സമരങ്ങൾ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾ അതിൽ പങ്കെടുത്തില്ലെങ്കിലും നോർത്ത് ഇന്ത്യൻസ് അതിനെ വിജയിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് വന്നാലും എന്താണ് ഞാൻ പറയുന്ന ഒരു 3-4 മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ആ ന്യൂസ് അറിയാൻ സാധിക്കുന്നതാണ്, ALPയുടെ വേക്കൻസി എത്രയാണെന്നും കൂടുന്നതാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കേണ്ട, ഈ വേക്കൻസി നിങ്ങൾ കണക്ക് കൂട്ടേണ്ട, ഇതിൽ കൂടുതൽ വേക്കൻസി എന്തായിരിക്കും തീർച്ചയായിട്ടും ALPക്ക് ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ തന്നെ നല്ലപോലെ പഠിച്ചു തുടങ്ങുക. ഒരു നല്ലപോലെ ഒരു 4-5 മാസം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് ALP exam. Okay, അപ്പോൾ ALP എക്സാമിനെ കുറിച്ച് ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച നമ്മൾ വെബിനാർ ഉണ്ട്. ആ വെബിനാർ നിങ്ങൾക്ക് എങ്ങനെ ALP എക്സാമിന് പഠിക്കണം, എന്തൊക്കെ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, അപ്പോൾ അങ്ങനത്തെ എല്ലാ നിങ്ങളുടെ സംശയങ്ങളും എന്താണ് നമുക്ക് തിങ്കളാഴ്ചത്തെ വെബിനാറിൽ തീർക്കാം. ഓക്കെ, ഇനി ഞാൻ പറയുന്നത് ഓഫ്ലൈൻ സെൻറ്റേഴ്സ് കൊച്ചിയിലും ട്രിവാൻഡ്രത്തും. ഇനി ഓഫ്ലൈൻ സെൻറ്ററിൽ ഒന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും സെൻറ്റേഴ്സ് ഒന്ന് പഠിക്കാവുന്നതാണ്. പുതിയ ബാച്ചുകൾ ഫെബ്രുവരി 5-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ നമുക്ക് നിരവധി ഓൺലൈൻ കോഴ്സുകളുണ്ട്, അതിനെക്കുറിച്ച് അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക, ALP എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഫെബ്രുവരി 19 അവസാന തീയതി വരുന്നത്. ആരും മറക്കല്ല, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റൊക്കെ ആകുമ്പോൾ എന്താവും, റഷ്യാവും സൈറ്റ് എന്തായിരിക്കും ബ്ലോക്കായി തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ ALP എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning App.